ത്രിയേക ദൈവത്തിന് സ്തുതി. തനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ദൈവം വിശുദ്ധന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ ദൈവരാജ്യത്തിന് ഉപകാരികളാണ്. എന്നാൽ പരിശുദ്ധ മറിയത്തെ ദൈവരാജ്യത്തിന് ഉപകാരിയായില്ല, സ്വർഗത്തിലെ ദൈവത്തിന്റെ ഉപകരണമായി തിരഞ്ഞെടുത്തു. മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തുവിന് വേണ്ടി സ്വർഗം തിരഞ്ഞെടുത്ത ഉപകരണമാണ് പരിശുദ്ധ മറിയം. തന്റെ നിയോഗത്തെ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം സമർപ്പിതയായി സഹനത്തിന്റെ തീച്ചൂളയിൽ ദൈവാശ്രയത്തിൽ ജീവിച്ച പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് അല്പസമയം ചിന്തിക്കുവാനുള്ളത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2:35 പറയുന്നു, പേച്ചുവായിൽ നിന്ന് പിറന്നു വീണ കുഞ്ഞിനെയും എടുത്ത് ജെറുസലേം ദേവാലയത്തിനുള്ളറകളിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയോട് വൃദ്ധനായ ശീമോൻ പറയുന്നു, നിന്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കടക്കും. ഈ വാളും പേർക്കൊണ്ടാണ് ശിഷ്ടകാലം മുഴുവൻ അമ്മ ജീവിച്ചത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരുപാട് വാളുകളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പരിശുദ്ധ കന്യകമറിയത്തെ ചില വാളുകളോട് ചേർത്ത് വെക്കാം. 1, ഉൽപ്പത്തി 3:24 പറയുന്നു, ആദമിനെയും ഹവ്വയെയും പുറത്താക്കിയ ശേഷം ക്രൂബേൻ മാലാഖമാരുടെ കയ്യിൽ എരുതിവാൾ കൊടുക്കുന്നുണ്ട്, ജീവവൃക്ഷത്തിലേക്കുള്ള വഴികാക്കാൻ. പുതിയ നിയമത്തിൽ യേശു എന്ന ജീവവൃക്ഷത്തിനെ സംരക്ഷിക്കാൻ ആത്മീക വാളും പേറി ഒരുപാട് ഓടേണ്ടി വന്ന ഒരമ്മയാണ് പരിശുദ്ധ മറിയം. എരുതിവാൾ പറുദീസ കാക്കുവാനാണെങ്കിൽ രണ്ടാം പറുദീസയാണ് പരിശുദ്ധ മറിയം. രണ്ടാം സ്വർഗമെന്നും അമ്മയെ വിശേഷിപ്പിക്കുന്നു. മറിയത്തിന്റെ മഹത്വത്തെ മനുഷ്യനോ കാലത്തിനോ മാറ്റുവാൻ സാധിക്കയില്ല. അതുകൊണ്ടാണ് അമ്മയെ നിർമ്മല കന്യക എന്ന് വിളിക്കുന്നത്. 2, ഉൽപ്പത്തി 22:6 അബ്രഹാമിന്റെ കൈകളിൽ കത്തിയും അഗ്നിയുമായി മോറിയാമല കയറിയത് പുത്ര ദുഃഖത്തെക്കുറിച്ചുള്ള വാളും പേറിക്കൊണ്ടാണ്. പുത്ര ദുഃഖമെന്ന ആത്മസംഘർഷത്തിന്റെ വാളും ചുമന്ന് ജീവിതമെന്ന മോറിയാമല കയറിയ ഒരമ്മയാണ് പരിശുദ്ധ മറിയം. അബ്രഹാമിന്റെ കൈകളിൽ കത്തിയും അഗ്നിയുമാണെങ്കിൽ പരിശുദ്ധ മറിയത്തിന്റെ ഉദരത്തിൽ സ്വർഗീയ അഗ്നിയാകുന്ന ക്രിസ്തുവും ചങ്കിൽ പിളർത്തിക്കളയുന്ന വാളുമുണ്ട്. 3, എബ്രായർ 4:12 പറയുന്നു, ദൈവവചനം ഇരുവായ്ത്തലയുള്ള വാളാണ്. പരിശുദ്ധ കന്യകമറിയത്തിന്റെ ഹൃദയത്തിൽ ഗബ്രിയേൽ മാലാഖ അറിയിച്ച ദൂത് വാൾ പോലെ കയറി ഇറങ്ങുകയാണ്. ഒരു മണവാട്ടിയുടെ കിനാവുകളിലേക്ക് ദൈവം കണ്ണുനീർ കോരി ഒഴുക്കുകയാണ്. 4, വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 25:32 പറയുന്നു, വചനം കത്തിക്കുന്നതാണ്. പൗലോസ് ശ്ലീഹായെ നിഗളിക്കാതിരിക്കേണ്ടതിന് ജഡത്തിലെ ശൂലം അദ്ദേഹത്തിന്റെ ജീവിതത്തെ പക്വതപ്പെടുത്തിയതുപോലെ വചനമെന്ന വാൾ പരിശുദ്ധ മറിയത്തെ താഴ്മയുള്ള ജീവിതം പക്വതപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. 5, വെളിപ്പാട് 14:14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, മനുഷ്യനെ ന്യായവിധിയിലേക്ക് പോകാതെ വണ്ണം കൊയ്തെടുക്കുന്ന ഒരു വാളുണ്ട്. പരിശുദ്ധ മറിയത്തിന് അത് സംഭവിച്ചു കഴിഞ്ഞു. അമ്മയെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൊയ്തെടുക്കപ്പെട്ടു. അതുകൊണ്ടാണ് കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നത്. ജീവിതത്തിൽ ഒരു മകളായും സഹോദരിയായും അമ്മയായും എല്ലാം ശോഭിക്കുമ്പോൾ യോസേഫിനെ കൂടെ പരിശുദ്ധ കന്യക മറിയം വിശുദ്ധ ജീവിതത്തിന് അനുഗ്രഹീതമായ മാതൃകയായി തീർന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും മാതാവ് നമുക്ക് ദൈവത്തോടുണ്ടാകേണ്ട വിശ്വാസത്തെയും പ്രത്യാശയും സ്വന്തം ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. കാൽവരിയിലെ കുരിശിൽ കിടന്ന് കഠോര വേദനകൾ സഹിച്ച് മരിക്കാൻ പോകുമ്പോഴാണ് ലോകത്തിന് മുഴുവൻ അമ്മയായി പരിശുദ്ധ മറിയത്തെ നമുക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ കാൽവരിയിലെ കുരിശിൻ ചുവടാണ് പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തിയുടെ ഉറവിടം. യഥാർത്ഥമായ പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി യേശുവിനെ കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും നമ്മെ സഹായിക്കും. ദൈവത്തിന്റെ തിരുവിഷ്ടം പൂർണ്ണമായി നിറവേറ്റുവാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ച കർത്താവിന്റെ കല്ലറ വരെ അവിടുത്തെ അനുഗമിച്ചവളാണ് പരിശുദ്ധ മറിയം. മാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ ആചരിക്കുന്ന ഈ അവസരത്തിൽ ദൈവഹിതത്തിനനുസരിച്ച് ജീവിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട പരിശുദ്ധ കന്യക മറിയത്തിന്റെ ജീവിത മാതൃകയെ നമുക്കും അനുഗമിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.